ഹായ് കൂട്ടുകാരെ, Chithiras Gardening-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി കസ്റ്റമേഴ്സിൻ്റെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ പുതിയ ലോഡ് ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെയും അതുപോലെ തന്നെ പുതിയ ചെടികളുടെയും ലോഡ് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ ചെടികളുടെ വീഡിയോ കാണണമെങ്കിൽ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ നമ്മുടെ വീഡിയോ കണ്ടിന്യൂ കാണുക. അതുപോലെ തന്നെ വളരെ കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. ഒരുപാട് കസ്റ്റമർ നമ്മളോട് ആവശ്യപ്പെട്ടായിരുന്നു കുറേ ഗ്രേപ്പും അതുപോലെ തന്നെ കുറേ ഫ്രൂട്ട്സ് പ്ലാന്റും ഒക്കെ മഴ കിട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നമ്മൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമേ വരുന്നത് കംബോഡിയൻ ഗ്രേപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു കൊലയിൽ തന്നെ ഒരു ആയിരക്കണക്കിന് മുന്തിരി തരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് ഒത്തിരി ഡിമാൻഡുള്ള ഒരു പ്ലാന്റും കൂടിയാണ്. ഇത് ഏകദേശം ഒരു കൊലയിൽ തന്നെ ഒരു അഞ്ചര ആറ് കിലോയോളം വെയിറ്റ് വരും. അത്രയും വെയിറ്റിൽ ഒത്തിരി മുന്തിരി തരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഈ കംബോഡിയൻ ഗ്രേപ്പ് കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഒരു കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റുമാണ്, അതുപോലെ തന്നെ വളരെ റെയർ ആയിട്ടുള്ള പ്ലാന്റുമാണ്. അപ്പോൾ ഈ കംബോഡിയൻ ഗ്രേപ്പ് കാണുമ്പോൾ തന്നെ ഒത്തിരി തേനീച്ചക്കൂട് പോലെയാണ് നമുക്കിത് കാണാൻ പറ്റുക. അതുപോലെ കായകളും ഉണ്ടാവുകയെ. അപ്പം നമ്മൾ തരുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് ത്രീ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. ഇനി രണ്ട് പ്ലാന്റായിട്ടാണ് വാങ്ങാൻ താല്പര്യമെങ്കിൽ അതിന് നമുക്ക് റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. രണ്ട് പ്ലാന്റ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വേലി പോലെയൊക്കെ ആക്കിയിട്ട് രണ്ട് സൈഡിൽ നിന്നും കയറ്റി വിടാവുന്നതാണ്. രണ്ട് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ഇതിൽ കായകൾ വന്നു തുടങ്ങും കേട്ടോ. അത്രയ്ക്ക് റിസൾട്ട് കിട്ടുന്നൊരു പ്ലാന്റാണ്. ഒത്തിരി കസ്റ്റമേഴ്സിന് നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെ റിവ്യൂ ആണ് നമ്മൾ കൊടുത്തേക്കുന്നത്. എല്ലാവർക്കും വളരെ ഹെൽത്തി ആയിട്ട് ഒട്ടും മണ്ണ് കളയാതെ തന്നെയാണ് നമ്മൾ അയച്ചു കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ ഒക്കെ കാണുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണ്. അപ്പോൾ പ്ലാന്റ് കിട്ടുന്ന കണ്ടീഷൻ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഈ വീഡിയോ പ്രകാരം അല്ലെങ്കിൽ ഈ കസ്റ്റമറുടെ റിവ്യൂ പ്രകാരം ഒന്ന് കാണിച്ചു തന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ കംബോഡിയൻ ഗ്രേപ്പ് വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. സിംഗിൾ പ്ലാന്റ് ആയിട്ടും കൊടുക്കുന്നതായിരിക്കും. ഇനി രണ്ട് പ്ലാന്റ് ആയിട്ട് വേണമെങ്കിലും തരുന്നതായിരിക്കും. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. പിന്നെ നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കുറച്ച് സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സുന്ദരി പ്ലാന്റ് തന്നെയാണ്. ജറബറേൻ്റെ കുറച്ചധികം പ്ലാന്റ്സാണ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ജറബറേൻ്റെ ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റീസാണ് മൊത്തം നമ്മൾ തരുന്നത് കേട്ടോ. ഇതുപോലെ ഫ്ലവേഴ്സ് ആയിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റ് ആയിരിക്കും തരുന്നത്. അപ്പോൾ ജറബറ നിങ്ങൾക്കറിയായിരിക്കും, ഒരു പോട്ടിൽ തന്നെ മിനിമം രണ്ട് ഷൂട്ടെങ്കിലും ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് ഹെൽത്തി ആയിട്ടുള്ള ദൈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ തരുന്നത്. എല്ലാം ഹൈബ്രിഡാണ്. ഫ്ലവർ ആയത് കാരണം നിങ്ങൾക്ക് കളേഴ്സ് കൺഫേം ആയിരിക്കും. അതിൽ ഡബിൾ കളർ വരുന്നതും അതുപോലെ തന്നെ സിംഗിൾ കളർ വരുന്നതും ഒക്കെ ആയിട്ടുള്ള വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അഞ്ച് വെറൈറ്റീൻ്റെ കോംബോ ഓഫറാണ് നൽകുന്നത്. അഞ്ച് വെറൈറ്റിക്ക് നമുക്ക് നാനൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റാണ്, അതുകൊണ്ടാണ് ഇത്രയും റേറ്റ് വരുന്നതും. പിന്നെ ഫ്ലവേഴ്സും ഉണ്ട്, ഹൈബ്രിഡാണ്, അതുകൊണ്ട് തന്നെ അധികം സ്പ്രെഡായി പോവില്ല. പെട്ടെന്ന് തന്നെ തൈകളും കിട്ടും, അതുപോലെ തന്നെ പൂക്കളും ആകും കേട്ടോ. നമ്മൾ തരുന്ന പോട്ടിൽ ചിലപ്പോൾ രണ്ട് ഷൂട്ടൊക്കെ ഉണ്ടാവും. അത് നിങ്ങൾക്ക് സ്പ്ലിറ്റ് ചെയ്ത് വേണമെങ്കിൽ നട്ടു വെക്കാവുന്നതുമാണ്. അപ്പോൾ ഈ ഒരു കോംബോ ഓഫർ നമുക്ക് ലിമിറ്റഡ് ആണ്, വളരെ കുറച്ച് പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ അഞ്ച് വെറൈറ്റിക്ക് നമുക്ക് നാനൂറ്റി എഴുപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇതിന് നമ്മൾ കൊറിയർ ചാർജ് എക്സ്ട്രാ വാങ്ങുന്നതായിരിക്കും കേട്ടോ. കാരണം ഇതിന് വെയിറ്റ് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. ദാ ഈ ഒരു സൈസുള്ള തൈകളുമായിരിക്കും നമ്മൾ തരുന്നത്. അപ്പോൾ ഇത്രയും സൈസുള്ള ബുഷായിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അഞ്ച് വെറൈറ്റിക്ക് നാനൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ.
ഇനി അടുത്ത പ്ലാന്റ് നമുക്ക് നോക്കാം, കാർഡിന ക്രീപ്പർ. ഈ ഒരു സമയത്ത് നമ്മുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു ചെടിയാണ് കാർഡിന ക്രീപ്പർ കേട്ടോ. ഈ ഒരു സുന്ദരിയെ കണ്ടിട്ട് നമ്മൾ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അത്രയ്ക്ക് ഭംഗിയിൽ പൂക്കൾ വരുന്നൊരു വള്ളിച്ചെടിയാണ് ഈ കാർഡിന ക്രീപ്പറെ. അപ്പോൾ കാർഡിന ക്രീപ്പറിൻ്റെ നമുക്ക് ചെറിയ തൈയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വലിയ പ്ലാന്റ് വളരെ കോസ്റ്റ്ലിയാണ്. അതുപോലെ തന്നെ ഇതൊന്ന് വേര് പിടിപ്പിച്ച് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്നാൽ വേര് പിടിപ്പിച്ച തൈയാണെങ്കിൽ നട്ടു വെച്ചാൽ വേഗം വളരുകയും ചെയ്യും. നമ്മൾ നൂറ് കട്ടിങ്സ് എടുത്ത് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു ഇരുപതെണ്ണത്തിൽ മാത്രമേ വേരായി കിട്ടുള്ളൂ കേട്ടോ. വേരായത് എന്തായാലും നന്നായി സർവൈവ് ചെയ്ത് വള്ളി വീശി തൈ നല്ലപോലെ പൂക്കൾ തരും. ചുവട് മുതൽ അങ്ങേ അറ്റം വരെയാണ് ഇതിൻ്റെ പൂക്കൾ തരുന്നത് കേട്ടോ. അതുപോലെ പൂക്കൾ തരുന്നതാണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. അടുത്തത് മെഡിനിലേൻ്റെ കുഞ്ഞ് അരിമണി വിതറി പോലെയുള്ള മിനിയേച്ചർ വെറൈറ്റിയാണ് ഈ കാണുന്നത്. അപ്പോൾ അതിന് നമുക്ക് എല്ലാത്തിനും തന്നെ ഫ്ലവേഴ്സ് ആയിട്ടുണ്ട്. അതുകൊണ്ട് ഫ്ലവർ ആയ പ്ലാന്റ്സ് നമ്മൾ തരുന്നതായിരിക്കും. ഇനി ഇതിനേക്കാളും വലിയ പ്ലാന്റാണ് വേണ്ടതെങ്കിൽ അതിന് ആയിരത്തി സംതിങ് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ്. ഫ്ലവേഴ്സ് അടങ്ങുന്ന പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത്. ഇത് വിത്ത് പോട്ടായിട്ട് അയക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വിത്തൗട്ട് പോട്ടായിട്ടായിരിക്കും അയച്ചു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ കണ്ടല്ലോ അല്ലേ, ഒത്തിരി കൊല കുത്തി ഇങ്ങനെ പൂക്കളുണ്ടാവും. മെഡിനിലേൻ്റെ തന്നെ ഏറ്റവും ഭംഗി കൂടിയൊരു വെറൈറ്റിയാണ് ഈ മെഡിനിലേൻ്റെ മിനിയേച്ചർ ആയിട്ടുള്ള വെറൈറ്റി കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഈ കാണുന്നതാണ്. അറുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും കുറച്ച് പ്ലാന്റ്സേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി മെഡിനിലേൻ്റെ മാഗ്നിഫിക്ക എന്നറിയപ്പെടുന്ന ഒരു സുന്ദരി പ്ലാന്റ് ആണ് കേട്ടോ. ഒറ്റ നോട്ടത്തിൽ താമരപ്പൂ പോലെ നിൽക്കും. അത്രയ്ക്ക് വലിപ്പത്തിൽ പൂക്കൾ വരുന്ന ഒരു വെറൈറ്റിയാണ് ഈ മെഡിനിലേൻ്റെ മാഗ്നിഫിക്ക എന്നറിയപ്പെടുന്ന ഈ ഒരു ഇനം. ഇത് നോക്കിയേ, താമരേൻ്റെ മൊട്ട് പോലെ ഇല്ലേന്ന്. ഈ താമര മൊട്ട് പോലെ വന്നിട്ട് ഇത് താഴത്തേക്ക് വന്ന് വലിയ പൂക്കളായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് മാസങ്ങളോളം ഇതിൻ്റെ പൂക്കൾ നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്ലാന്റ് ഇതാ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഇതേ സൈസുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി പഴങ്ങളിലേക്ക് കടക്കാം. ഫ്രൂട്ട്സ് പ്ലാന്റിലെ റെയിൻ ഫോറസ്റ്റ് പ്ലം എന്ന് പറഞ്ഞ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ടു ഫിഫ്റ്റിയാണ് ഇതിന് റേറ്റ് വരുന്നത്. കുറച്ചൊരു മധുരവും പുളിയൊക്കെ കലർന്ന ഒരു മുന്തിരീൻ്റെ ടേസ്റ്റ് വരുന്ന ഒരു പ്ലാന്റാണ്. എല്ലാ സമയത്തും പഴങ്ങൾ തരുന്നതാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ്. എല്ലാ സമയത്തും ഫ്രൂട്ട്സ് തരുന്ന കാരണം എപ്പോഴും കായകൾ ഇതിലുണ്ടാവും. ചെറിയൊരു ഡ്രമ്മിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് ഇസ്രയേലിലുള്ള ഇസ്രയേൽ യെല്ലോ ഡ്രാഗൺ ഫ്രൂട്ട് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ട് ഒത്തിരി പേര് കഴിച്ചിട്ടുണ്ടാവും. ചിലതിൻ്റെ ഒന്നും ടേസ്റ്റ് നമുക്ക് പിടിക്കത്തുണ്ടാവില്ല അല്ലേ. പക്ഷേ ഈ ഒരു ഇസ്രയേൽ യെല്ലോ ഡ്രാഗൺ ഫ്രൂട്ട് നല്ല മധുരമായിരിക്കും ഇതിൻ്റെ കായകൾക്ക്. കാണാനും ഒത്തിരി ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി റുപ്പീസാണ്. ഇമ്പോർട്ട് ചെയ്ത പ്ലാന്റാണ്. പിന്നെ ഇതിൻ്റെ നമുക്ക് കോമൺ ആയിട്ട് വന്നേക്കുന്ന ഒരു ഡാർക്ക് കളർ വരുന്നതാണ് കേട്ടോ. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയുള്ളൂ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ കാണിച്ചു തരാം. ഇസ്രയേലി യെല്ലോ ഡ്രാഗൺ ഫ്രൂട്ട് വലിയ പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ വരുന്ന ഡാർക്ക് കളറാണെങ്കിൽ ദാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും തരുന്നത്. ഇത് നൂറ് രൂപ പ്ലാന്റ് ആണ്. ഇതേ സൈസുള്ള തൈകൾ തന്നെയായിരിക്കും തരുന്നത് കേട്ടോ.
ഇനി അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. പാഷൻ ഫ്രൂട്ട് എന്ന് പറയുമ്പോൾ നല്ല കളർ വരുന്ന നല്ല നല്ലപോലെ മധുരം വരുന്ന ഒരു പാഷൻ ഫ്രൂട്ടാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്ന എഴുപത് രൂപയുള്ളൂ. അടുത്തതായിട്ട് വരുന്നത് മൾബറിയാണ് കേട്ടോ. കിങ് വൈറ്റ് മൾബറി എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണിത്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. കിങ് വൈറ്റ് മൾബറിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് കണ്ടപ്പോഴേ മനസ്സിലായിട്ടുണ്ടാവും. ചെറുപ്പത്തിൽ തന്നെ എന്തോരം നീട്ടത്തിലാണ് ഇത് കായ്ച്ചു കിടക്കുന്നതെന്ന് കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ നല്ല നീളത്തിലായിരിക്കും ഇതിൻ്റെ കായകൾ ഉണ്ടാവുന്നത്. നമുക്ക് ടെറസിൻ്റെ മുകളിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയും കൂടിയാണ് ഈ കിങ് വൈറ്റ് മൾബറി കേട്ടോ. നല്ല വലിയൊരു ഡ്രമ്മിൽ ഒരു ചാക്കിലൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഇത് കായകൾ മൂക്കും തോറും ഇതിൽ വൈറ്റ് കളറായിട്ടായിരിക്കും വരുന്നത്. സാധാരണ നമ്മൾ മൾബറി ഒരു സാധാ ഡാർക്ക് കളറിലാണെങ്കിൽ ഇത് വൈറ്റ് കളറിലായിരിക്കും കായകൾ പഴുക്കുമ്പോൾ വരുന്നത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഇതുവരെ കാണാത്തതും അതുപോലെ തന്നെ നല്ല അട്രാക്റ്റീവായിട്ടുള്ള കായകൾ ഉണ്ടാവുന്നതാണ് ഈ കിങ് വൈറ്റ്. ഇനി ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു തരാം. ദാ ഈ ഒരു സൈസ് വരുന്ന വലിയ പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്ന. മണ്ണ് അധികം റിമൂവ് ചെയ്യാതെ തന്നെ അയച്ചു തരും കേട്ടോ. ഇത് നമുക്ക് കുറച്ച് മാത്രമേ ഇനി സ്റ്റോക്കുള്ളൂ. വേഗം തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അടുത്തതായിട്ട് വരുന്ന നാടൻ മൾബറിയാണ് കേട്ടോ. ഇത് ചെറിയ കായകളായിരിക്കും, കുറച്ചൊരു പുളിപ്പ് കലർന്നതായിരിക്കും ഈ നാടൻ മൾബറി. അപ്പോൾ ഈ നാടൻ മൾബറിക്ക് നമുക്ക് റേറ്റ് വരുന്ന അറുപത് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് സാധാരണ എല്ലായിടത്തും കിട്ടുന്ന ഒരു മൾബറിയും കൂടിയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നമ്മൾ ചെറുപ്പത്തിൽ നട്ടു വെക്കുമ്പോൾ തന്നെ വേഗം കായകളുണ്ടാവും. കിങ് വൈറ്റ് മൾബറി ആണെങ്കിൽ നല്ല മധുരമായിരിക്കും. ഇതൊരു ചെറിയൊരു പുളിപ്പ് കലർന്ന മധുരമായിരിക്കും വരുന്നത്. ചെറിയ കായകളും ആയിരിക്കും കേട്ടോ. അപ്പോൾ കിങ് വൈറ്റ് മൾബറി ഇതിൻ്റെ ഒരു നാലിരട്ടി വലിപ്പത്തിൽ നല്ല നീളത്തിൽ കായ്ക്കുന്നതായിരിക്കും. ഇത് കുറച്ച് ചെറിയ കായകളാണ് ഇതിന് വരുന്നത്. പിന്നീട് വരുന്നത് മൾബറി പോലെ തന്നെ കായകൾ തരുന്നതാണ് ബ്ലാക്ക്ബെറി എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റി. ബ്ലാക്ക്ബെറീൻ്റെ വലിയ പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു പ്ലാന്റിന് നമുക്ക് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. കായകളായി തുടങ്ങിയ പ്ലാന്റ്സാണ് നമ്മൾ തരുന്നത് കേട്ടോ. അപ്പോൾ കായകളായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ ഒരിടയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന ഈ ഒരു സൈസ് ഉള്ളതായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഡബിൾ സൈസ് വരുന്ന നല്ലപോലെ കായകളായിട്ടുള്ള പ്ലാന്റുകളാണ് തരുന്നത്. എല്ലാം കായകളായിട്ടുള്ളത് തന്നെയായിരിക്കും, അല്ലെങ്കിൽ പൂക്കളായിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങൾ നട്ടു വെക്കുന്ന പാടെ നിങ്ങൾക്ക് ഫ്രൂട്ട്സൊക്കെ പറിക്കാവുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് വരുന്ന റെഡ് ലെമൺ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ നാരങ്ങ പല കളറിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ? യെല്ലോ കളറിലായിരിക്കും എല്ലാവരും ചെറുനാരകം കണ്ടിട്ടുണ്ടാവുക. ഇതെന്ന് പറഞ്ഞാൽ നല്ല ഡാർക്ക് റെഡിലേക്ക് വരുന്ന ചെറുനാരങ്ങയാണ് കേട്ടോ. ഇതിൻ്റെ ജ്യൂസ് അടിച്ചാൽ നല്ല റെഡ് കളറിലേക്കായിരിക്കും. നല്ല ടേസ്റ്റുള്ള നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഈ സൈസ് വരുന്ന റെഡ് ലെമണാണ് നമ്മൾ തരുന്നത് കേട്ടോ. ഇത് കായകൾ പഴുക്കും തോറുമാണ് ഡാർക്ക് റെഡിലേക്ക് കായകൾ വരുന്നത്. അടുത്ത പ്ലാന്റ് ഗ്രൂമി ചാമ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഗ്രൂമി ചാമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറി പോലത്തെ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ കായകൾ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. നമുക്കൊരു ട്രമ്മിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ചാമ്പ പോലെ ഒരു കായകളും ഉണ്ടാവും കേട്ടോ ഈ ഗ്രൂമി ചാമയിൽ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഇതായി കാണുന്നതാണ്. ടു ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മൾ ഒട്ടും മണ്ണ് കളയാതെ ഇതേപടി തന്നെയായിരിക്കും നിങ്ങൾക്ക് പാക്ക് ചെയ്ത് തരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ റിസൾട്ട് വരികയും ചെയ്യും.
നമുക്ക് അത്യാവശ്യം വലിയൊരു ഡ്രമ്മിലോ അല്ലെങ്കിൽ മുറ്റത്തൊക്കെ നട്ട് വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റും കൂടിയാണ് ഈ ഗ്രൂമി ചാമ എന്നറിയപ്പെടുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ വെറൈറ്റി. പിന്നെ മുന്തിരിയാണ് കേട്ടോ. ഈ ഗ്രേപ്പ് നമുക്ക് കളറ് റെഡ് ആണോ ഗ്രീൻ ആണോ എന്ന് അറിയത്തില്ല, അതുകൊണ്ടാണ് രണ്ട് കളറ് നമ്മൾ കായ്ക്കുന്നത് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപ മാത്രമേ ഉള്ളൂ. പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഈ കാണുന്നതാണ് കേട്ടോ. എൺപത് രൂപയ്ക്ക് ഇതേ സൈസുള്ള പ്ലാന്റ് ആയിരിക്കും തരുന്നത്. പെട്ടെന്ന് തന്നെ വള്ളി വീശി കയറിപ്പോയി കായകൾ ഉണ്ടാവുന്നതാണ്. കായേൻ്റെ കളർ അറിയത്തില്ല കേട്ടോ, ഇപ്പോഴും ആവർത്തിച്ച് പറയുകയാണ്. അത് ചെറുപ്പത്തിൽ തന്നെ കായകൾ ഉണ്ടാവുന്ന വെറൈറ്റി തന്നെയാണ് ഈ ഒരു മുന്തിരി കേട്ടോ. അടുത്തതായിട്ട് വന്നേക്കുന്ന ഫ്രൂട്ട് പ്ലാന്റ് ലില്ലി പില്ലി എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ശരിക്കും ചാമ്പയ്ക്ക തിന്നുന്ന പോലെ തന്നെയായിരിക്കും ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. ഇതിൻ്റെ ഏറ്റവും ഭംഗി ഇതിൻ്റെ കായകൾ കാണാനാണ് കേട്ടോ. അപ്പോൾ ഈ ലില്ലി പില്ലിൻ്റെ ഈ ഒരു സൈസ് വരുന്ന തൈകൾക്ക് നമുക്ക് റേറ്റ് വരുന്ന എൺപത് രൂപ മാത്രമേ ഉള്ളൂ. നല്ലൊരു അടിപൊളി ഫ്രൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ. കാണാനും ഭംഗിയാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ ചാമ്പയ്ക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇത് അതേ ടേസ്റ്റിൽ തന്നെ തിന്നാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഈ ലില്ലി പില്ലി എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റി. നമുക്കിതിൻ്റെ റെഡ് കളർ ഉണ്ടായിരുന്നു, അത് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ഇപ്പം നമുക്ക് ഈ ഒരു ഡാർക്ക് കളർ മാത്രമേ ഉള്ളൂ. അടുത്തത് കാറ്റ് ഐ ഫ്രൂട്ടാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിന് നമുക്ക് ഫ്ലവേഴ്സ് ആയിട്ടുള്ള വലിയ പ്ലാന്റാണ് വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ്. അടുത്ത മിറാക്കിൾ ഫ്രൂട്ടാണ് കേട്ടോ. മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കായകൾ കഴിച്ചവർക്കറിയായിരിക്കും, ശരിക്കും ഒരു കാന്താരി പോലത്തെ അത്യാവശ്യം സൈസ് വരുന്ന ഒരു കായയാണ് ഇതിലുണ്ടാവുന്നത്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടി. ഇത് കഴിച്ചു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂറത്തേക്ക് എത്ര പുളിയുള്ളതും മധുരമായിട്ട് തോന്നും. ഇതിൻ്റെ സാധാ തൈയല്ല നമ്മൾ തരുന്നത്, ഹൈബ്രിഡ് ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ വലിയ കായകളായിരിക്കും ഉണ്ടാവുന്നത്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് ഈ സെയിം സൈസുള്ള പ്ലാന്റിന്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ബറാബ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു കായ ഉണ്ടാവും കേട്ടോ. ബാക്കിയെല്ലാം നമുക്ക് തിന്നാൻ പറ്റുന്ന ദശയുള്ള നല്ലപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നല്ല ടേസ്റ്റുള്ള ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. സെയിം സൈസുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ട് വരുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഈ ബറാബ എന്നറിയപ്പെടുന്നത്. അടുത്തത് നമ്മുടെ ലെമൺ ഗുവയാണ് കേട്ടോ. ലെമൺ ഗുവേൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യെല്ലോ കളറായിരിക്കും ഇതിൻ്റെ കായകൾ ഉണ്ടാവുന്നത്. ഒത്തിരി കായകൾ തരുന്നൊരു വെറൈറ്റിയും കൂടിയാണ് പേരേരി ലെമൺ ഗുവ എന്നറിയപ്പെടുന്നത് കേട്ടോ. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപ മാത്രമേ ഉള്ളൂ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. കുഞ്ഞ ലീഫായിരിക്കും, അതുപോലെ തന്നെ ഒത്തിരി കായകളുണ്ടാവും കേട്ടോ. അത്യാവശ്യം ഹൈറ്റ് വെച്ച് ഒരുപാട് കായകൾ തരുന്ന വെറൈറ്റിയാണ് ഈ ലെമൺ ഗുവ എന്നറിയപ്പെടുന്ന ഈ ഒരു ഫ്രൂട്ട് പ്ലാന്റ്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഒറ്റ നോട്ടത്തിൽ പേര തന്നെയാണ്, പക്ഷെ ചെറിയൊരു പുളിപ്പ് കലർന്ന പേരയ്ക്കായിരിക്കും കേട്ടോ. അടുത്തത് നമ്മുടെ മാങ്കോസ്റ്റിൻ്റെ എയർ ലെയർ ചെയ്ത പ്ലാന്റ് ആണ് കേട്ടോ. നോർമൽ വെറൈറ്റി അല്ല. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ തന്നെ രണ്ട് മൂന്ന് വർഷം കൊണ്ട് തന്നെ നിങ്ങൾക്ക് കായകളുണ്ടാവും. മൂന്ന് വർഷമൊന്നും സമയം എടുക്കില്ല, എന്നാലും മാക്സിമം മൂന്ന് വർഷമാണ്. അപ്പം ഒന്നര വർഷം കൊണ്ടൊക്കെ തന്നെ മിക്ക കസ്റ്റമേഴ്സിനും കായകളായിട്ടുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. എയർ ലെയർ ആയിട്ട് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. അടുത്തത് റൊളീനോ എന്നറിയപ്പെടുന്ന ഒരു വിഭാഗമാണ്. ഇത് ഒറ്റ നോട്ടത്തിൽ ആത്തച്ചക്കയാണ്.
ഇതിന് സീഡ് വളരെ കുറവായിരിക്കും കേട്ടോ. നല്ല മധുരമുള്ള ഒരു വെറൈറ്റിയാണിത്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഹൈറ്റ് വെച്ച നല്ല പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ബോണ്ടാബെറി എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കായകളായിരിക്കും, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കായാണ്. ഇതിന് നമുക്ക് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു തരാം. ദാ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും ബോണ്ടാബെറീൻ്റെ നമ്മൾ തരുന്നത്. ഇപ്പോൾ ബോണ്ടാബെറിയൊക്കെ നമുക്ക് മുറ്റത്തൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന, ഡ്രമ്മിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റ് ആണ്. അടുത്തായിട്ട് വരുന്ന അവോക്കാഡോയാണ് കേട്ടോ. സീഡ്ലെസ് അവോക്കാഡോയാണ് വരുന്നത്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ എല്ലാ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ സീഡ്ലെസ് അവോക്കാഡോ നമുക്ക് ഡയറക്റ്റ് കഴിക്കാൻ പറ്റും. ഒട്ടും തന്നെ ഇതിൽ കായൊന്നും വരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒത്തിരി ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയും കൂടിയാണിത്.
നമ്മുടെ ഈ ഫ്രൂട്ട്സ് പ്ലാന്റിൽ മിനിമം അഞ്ച് പ്ലാന്റ് പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ഏത് പ്ലാന്റും അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. Thanks for watching.